അയ്യപ്പന് കല്ലും മുള്ളും അയ്യപ്പന്.
സ്വർണവും പണവും പിണറായിക്ക്, സ്വർണവും പണവും പിണറായിക്ക്, സ്വർണവും പണവും പിണറായിക്ക്. വിശ്വാസത്തിൻ പേര് പറഞ്ഞ്,
വിശ്വാസത്തിൻ പേര് പറഞ്ഞ്,
വിശ്വാസത്തിൻ പേര് പറഞ്ഞ്,
വിശ്വാസത്തിൻ പേര് പറഞ്ഞ്,
വിശ്വാസികളെ വഞ്ചിച്ച,
വിശ്വാസികളെ വഞ്ചിച്ച.
ശബരിമലയിലെ സ്വർണം ചെമ്പാക്കി മാറ്റിയ നടപടിയിൽ പ്രതിഷേധിച്ച് പൊന്നാനിയിൽ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. സിബിഐ അന്വേഷണത്തിന് മടി കാണിക്കുകയും ശബരിമലയിലെ സ്വർണ്ണ വിഷയത്തെപ്പറ്റി പ്രതികരിക്കാതിരിക്കുകയും ചെയ്യുന്ന മുഖ്യമന്ത്രി കുറ്റക്കാരെ സംരക്ഷിക്കുകയാണെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തി. "വെറ്റിലടക്ക സ്വാമിക്ക്, പൊന്നും പണവും പിണറായിക്ക്" എന്ന മുദ്രാവാക്യം വിളിച്ചാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തിയത്. സമാപന യോഗം DCC member K P Abdul Jabbar ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എൻ പി നബീൽ അധ്യക്ഷത വഹിച്ചു. പുന്നക്കൽ സുരേഷ്, K Jayaprakash, Unnikrishnan Ponnani, A Pavithrakumar, M Abdul Latheef, Pradeep Kattilayil, M Ramanathan, M Ammukutty, C Jafar, K P Soman, Usman, N P Surendran, K P Hafsath, Sreekala Sivadasan, S Mustafa, Shajimon, M K Rafeeq, Bhageedharan എന്നിവർ നേതൃത്വം നൽകി.
ഈ അമ്പലങ്ങളിൽ നിന്നടക്കം സ്വർണം അടിച്ചു മാറ്റുന്ന ഈ വാർത്തകൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, നമുക്ക് ഓർമ്മ വരുന്ന കാര്യം, ഒരു 10-25 വർഷം മുമ്പേ പ്രിയദർശൻ സംവിധാനം ചെയ്ത പൂച്ചക്കൊരു മൂക്കുത്തി എന്ന് പറയുന്ന ഒരു സിനിമയുണ്ടായി. ആ സിനിമയിൽ ജഗതി ശ്രീകുമാറിനെ മുതലാളി ഒരു വീടേൽപ്പിച്ചു. ആ വീടേൽപ്പിച്ചു പോകുമ്പോൾ അതിന് രണ്ടു മൂന്ന് വിദേശ മദ്യ കുപ്പികളുമൊക്കെ അവിടെ വെച്ചിട്ടാണ് മുതലാളി പോയത്. ജഗതി ശ്രീകുമാറിനെ വീടേൽപ്പിച്ച ജഗതി ശ്രീകുമാർ ഈ മദ്യക്കുപ്പി തുറക്കുകയും അതിൽ നിന്ന് മദ്യം കുറച്ചെടുത്ത് അതിന് പകരം അവിടെ വെള്ളമൊഴിക്കുകയും അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മദ്യമെടുത്ത് അതിന് പകരം വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് അവസാനം അത് ആ കുപ്പി മുഴുവനും വെള്ളമായി തീർന്ന ഒരു കഥ ആ സിനിമയിലുണ്ട്. അതുപോലെയാണ് ശബരിമലയിൽ, ശബരിമലയിലെ ശ്രീകോവിലിന്റെ ഡോറുകളിൽ നിന്ന് സ്വർണ്ണപ്പാളികളൊക്കെ എടുത്ത് ചെമ്പാക്കി, അത് ചെമ്പാക്കി അതിൽ നിന്ന് കോടികൾ കട്ടിയെടുത്ത, കോടികൾ കട്ടെടുക്കാൻ കൂട്ടുനിന്ന ഒരു പിണറായി സർക്കാരിനെ നാണമുണ്ടെങ്കിൽ, അഭിമാനമുണ്ടെങ്കിൽ, ഇത് ഹൈക്കോടതി പോലും ശരിവെച്ച് സ്വമേധയാ കേസെടുത്ത ഒരു കാര്യമാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശബരിമലയിലെ ഇത്തരം കാര്യങ്ങൾ മേൽനോട്ടം വഹിക്കുന്നതിന് വേണ്ടി ഒരു കമ്മീഷണറെ ഹൈക്കോടതി വച്ചിരുന്നു. ആ ഹൈക്കോടതിയിലെ കമ്മീഷണർ അവിടുത്തെ ജില്ലാ ജഡ്ജിയാണ്.
SNC Lavalin കേസിന്റെ ഓരോ വിളികളും മാറ്റിവെച്ചതുപോലെ ശബരിമലയിലെ ഈ ഗൂഢ പ്രവൃത്തി മൂടിവെക്കാൻ വേണ്ടിയായിരിക്കണം ഇന്നലെ പിണറായി വിജയൻ പോയി അമിത്ഷായെ നേരിട്ട് കാണുന്ന ഒരു ഫോട്ടോ ഇന്ന് വന്നിട്ടുണ്ട്. സംഘപരിവാറിന്റെ ഒത്താശയോടുകൂടിയാണ് കേരളത്തിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷക്കാലമായി RSSന്റെയും BJPയുടെയും ഒത്താശയോടുകൂടി ഈ രാജ്യത്തെ ഒരു സംസ്ഥാനമായ കേരളത്തെ കൊള്ളയടിക്കുന്ന പിണറായി വിജയന്റെയും മകളുടെയും മരുമകന്റെയും തോന്യാസങ്ങളും ധിക്കാരങ്ങളും എല്ലാ തരത്തിലും ന്യായീകരിക്കുന്നത് ഇന്ത്യ ഭരിക്കുന്ന BJP സർക്കാരാണ്. സംഘപരിവാറും സഖാക്കളും രണ്ടല്ല എന്ന തിരിച്ചറിവ് കേരളീയ സമൂഹത്തിൽ ഉണ്ടാകണമെന്നാണ് ഈ വൈകിയ വേളയിൽ എനിക്ക് പറയാനുള്ളത്. ഞാൻ സുദീർഘമായി സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ശബരിമല ക്ഷേത്രം പോലും മോഷ്ടിച്ചു കൊണ്ടുപോകുവാൻ മടിയില്ലാത്ത കാട്ടുകള്ളന്മാരുടെ കൈകളിലാണ് ഈ സംസ്ഥാനത്തിന്റെ ഭരണം BJPയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കൂടി ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. പ്രിയമുള്ളവരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അധികാരത്തിൽ നിലനിർത്തി കൊണ്ടുപോകുന്ന സംഘപരിവാർ പ്രസ്ഥാനമാണ്, നരേന്ദ്രമോദിയാണ്, അമിത്ഷായാണ്, RSSും ഹൈന്ദവ സംഘടനകളുമാണ്. ആ സംഘടനകൾ സനാതന ധർമ്മവുമായി ബന്ധമില്ല, അവർ വിശ്വാസികളല്ല. ഇരുമുടിക്കെട്ടുകൾ നിലത്തടിച്ച പി സുരേന്ദ്രൻ കമായെന്നൊരക്ഷരം മിണ്ടുന്നില്ല. സംഘപരിവാർ പ്രസ്ഥാനക്കാരുടെ ഒത്താശയോട് കൂടിയല്ലാതെ ഇത്തരമൊരു കാട്ടുകള്ളന് ഒരു സംസ്ഥാനം മുഴുവൻ കട്ടുകൊണ്ടുപോകുവാൻ ഒരു കാരണവശാലും ധൈര്യം വരില്ല എന്ന ഒരു തിരിച്ചറിവ് വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ പൊതുസമൂഹത്തിനുണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് നേതൃത്വം നൽകിയ
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ENT, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള TMT, echo, x-ray വിഭാഗങ്ങൾ, പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ കാർഡിയാക് മോണിറ്ററിംഗ് ICU തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.